വെറും 8 ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശത്തേക്ക് പോയ നാസയുടെ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും കഴിഞ്ഞ 8 മാസത്തോളമായി ഭൂമിയിലേക്ക് തിരിച്ചെത്താനാകാതെ ബഹിരാകാശത്ത് തന്നെ തുടരുകയാണ്. ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഇരുവരും ഇപ്പോൾ ഭൂമിയിലേക്ക് എത്താൻ തയ്യാറെടുക്കുകയാണ്. സുനിതയെയും ബുച്ചിനെയും മടക്കിക്കൊണ്ടുവരാനുള്ള ക്രൂ 10 ദൗത്യം മാർച്ച് 12-ന് space എക്സ് വിക്ഷേപിക്കും. ഒരാഴ്ചയ്ക്ക് ശേഷം മാർച്ച് 19-ന് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ ലാൻഡ് ചെയ്യും. ഭൂമിയിൽ ഉടൻ മടങ്ങിയെത്തുമെന്ന് ബുച്ച് തന്നെയാണ് CNN channel നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സീറോ ഗ്രാവിറ്റിയിൽ കഴിയുന്ന ഇരുവർക്കും ഭൂമിയിൽ മടങ്ങിയെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന ശാരീരിക വെല്ലുവിളികൾ വിവരണാതീതമാണ്. സീറോ ഗ്രാവിറ്റി നിലനിൽക്കുന്ന ബഹിരാകാശത്ത് നിന്നും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവരെയും തേടിയെത്തുന്നത് വലിയ വെല്ലുവിളികളാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഭാരമില്ലാത്ത അവസ്ഥയിലാണ് സഞ്ചാരികൾ കഴിയുന്നത്. ബഹിരാകാശ യാത്ര കഴിഞ്ഞെത്തുന്നവർക്ക് ഭൂമിയിലെ ഗുരുത്വാകർഷണ ബലവുമായി ശരീരം പുനഃക്രമീകരിക്കുമ്പോൾ സ്വാഭാവികമായും അസ്വസ്ഥതയുണ്ടാകും. അതുമായി പൊരുത്തപ്പെടുന്നത് വലിയ വെല്ലുവിളിയുമാകും. ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ തങ്ങൾക്കൊരു പെൻസിൽ ഉയർത്താൻ പോലും പ്രയാസമായിരിക്കുമെന്നും ബുച്ച് വ്യക്തമാക്കി. 6 മാസം നീണ്ട പുതിയ ദൗത്യത്തിനായി 4 ബഹിരാകാശ യാത്രികരെയാണ് ക്രൂ 10 ദൗത്യത്തിൽ നാസ ഇനി അയക്കുന്നത്. നാസയുടെ Anne McClain, Nicole Ayers, Japan aerospace exploration ഏജൻസിയുടെ തക്കൂയ ഒനിഷി, റോസ് കോസ്മോസിന്റെ കിരിൽ പെർസോ എന്നിവരാണ് ക്രൂ 10 ദൗത്യത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുക. ഇവർ നിലയത്തിലെത്തിയുള്ള ഒരാഴ്ചക്കാലം ചുമതലകളുടെ കൈമാറ്റങ്ങൾക്കുള്ള സമയമാണ്. നിലവിൽ space സ്റ്റേഷന്റെ കമാൻഡറായ sunita Williams ക്രൂ 10 ദൗത്യത്തിൽ വരുന്ന പുതിയ കമാൻഡർക്ക് ISSന്റെ ചുമതല കൈമാറും. ഇതിനുശേഷമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഡ്രാഗൺ പേടകത്തിൽ ഭൂമിയിലേക്ക് എത്തുന്നത്. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ 2024 ജൂൺ 5-നാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ സ്റ്റാർലൈനർ പേടകത്തിലെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറുകളും ഹീലിയം ചോർച്ചയും കാരണം മടക്കയാത്ര പലകുറി മാറ്റിവെക്കുകയായിരുന്നു.